നിങ്ങൾ ഒരു കരിയർ തീരുമാനിച്ചു, ശരി ഞാൻ ഡോക്ടറാവും, എൻട്രൻസ് എഴുതി കളയാം, ഒരു പ്രാവശ്യം എഴുതി, രണ്ട് പ്രാവശ്യം എഴുതി, മൂന്ന് പ്രാവശ്യം എഴുതി, അതിൻ്റെ അപ്പുറത്തേക്ക് ഡിപ്രഷനും തകർച്ചയും അതിൻ്റെ അപ്പുറം പ്രളയവും അല്ല. BA പഠിച്ച് എവിടെ ഏതെങ്കിലും ഒരു സ്കൂളിൽ പോയി ടീച്ചറാവേണ്ടിയിരുന്ന ഞാൻ ഇന്ന് പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഡോക്ടറാവുന്നു. doctor എന്ന് പറഞ്ഞാൽ ബേസിക്കലി ആ OP-യിലിരിക്കുന്ന ആളാണല്ലോ. ഞാൻ അതാണ് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ കൂടിപ്പോയ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറും. അവിടെയും നിന്നില്ല. ഞാൻ ഇന്ന് നിൽക്കുന്നത് ബീഹാറിലാണ്. ബീഹാർ എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൻ്റെ ക്യാപിറ്റൽ പട്ന എന്ന് പഠിച്ചൊരു പരിചയം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലപ്പുറം നിങ്ങൾക്ക് ബീഹാർ അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു. എൻ്റെ മുന്നിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ UP പോവാം, ബീഹാറിൽ പോവാം. എന്തായാലും പോകണം, WHO ആണോ പോകണം. അത്രയും ആഗ്രഹിച്ചതാണ്. WHOൻ്റെ ടാഗ് ഒരു നീല ടാഗാണ്. ആ നീല ടാഗ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, എന്തെങ്കിലും ചെയ്യണം. അവിടെ എൻ്റെ മുന്നിൽ എനിക്ക് ഹിന്ദി സംസാരിക്കാൻ അറിഞ്ഞൂടായിരുന്നു. എനിക്ക് ഹിന്ദി എഴുതാനും വായിക്കാനും നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഹിന്ദി സിനിമയും കണ്ടിട്ടുണ്ട്. ഹൃതിക് റോഷനും ഷാരൂഖ് ഖാനും പറയുന്ന കുറേശ്ശൊക്കെ മനസ്സിലാവും. ഇതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ. ബാക്കി ഇംഗ്ലീഷാണ്. അവിടെ ചെന്ന് ആദ്യത്തെ മീറ്റിങ്ങിൽ കളക്ടറുടെ അടുത്തിരുന്ന് ഇംഗ്ലീഷ് സംസാരിച്ചപ്പോൾ എനിക്കൊരു പേര് വീണു, ഓ ഇംഗ്ലീഷ് ബോൾനെ വലി മാഡം, ഇംഗ്ലീഷ് പറയുന്ന മാഡം. അത് വല്ലാത്ത ഇൻസൾട്ടായിട്ടും പരിഹാസമായിട്ടൊക്കെ വന്നു. പിന്നെ വാശി പിടിച്ച് അവരോട് പൊട്ടത്തരം പറഞ്ഞ് ഹിന്ദിയല്ല മാഥിലി എന്ന് പറയുന്നൊരു ഭാഷ കൂടി മിക്സായ ഒരു റീജിയനിലാണ് ഞാൻ ജീവിക്കുന്നത് അവിടെ ബീഹാറിൽ. അപ്പോൾ ഈ ഹിന്ദി മാഥിലി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇപ്പോൾ എൻ്റെ സംസാരം കേട്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം എയർപോർട്ടിൽ നിന്ന് ചോദിച്ചു, ആ ബീഹാർ സെ ഹെ യാ UP സെ ഹെ? അപ്പോൾ ഞാൻ പറഞ്ഞു ഹം ദോനോ സേ നഹീ ഹം കേരള സെ ഹെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ അവസ്ഥയിലായി. അത് നമ്മൾ എന്താ പറയുക, ഇത് ഞാൻ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ്, നമുക്ക് ഇതെന്നെ കൊണ്ട് പറ്റുമോ, എനിക്ക് അത് പേടിയാണ്, ഇത് പേടി, ഇരുട്ട് പേടിയാണ്, മറ്റേത് പേടിയാണ്, മറിച്ചത് പേടിയാണ്. ഒറ്റ വഴിയേ ഉള്ളൂ, ഇരുട്ട് പേടിയാണ്, ഇരുട്ടത്തേക്ക് ഇറങ്ങുക. അപ്പം മനസ്സിലാവും ഇത്രയേ ഉള്ളൂ ഈ സാധനം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഹിന്ദി അറിയാതിരുന്ന ഞാൻ മാഥിലി ഏതാണ്ട് മനസ്സിലാക്കുന്ന അവസ്ഥയിലായിട്ടുണ്ട്. വേറെ വഴിയില്ല.